കൊഴുവനാൽ റോട്ടറി ക്ലബിന്റെ 2024-25 റോട്ടറി വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റു. കാർഷികം, വിദ്യാഭ്യാസം, ആരോഗ്യ മേഖലകളിൽ പുതിയ പദ്ധതികൾക്കും തുടക്കം കുറിച്ചു. കൊഴുവനാൽ റോട്ടറി ക്ലബിന്റെ 2024-25 റോട്ടറി വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ജൂലൈ 27-ന് നടന്നു. പുതിയ പ്രസിഡന്റായി റൊട്ടേറിയൻ CA Antony Jacob അടയ്ക്കാമുണ്ടകലും സെക്രട്ടറിയായി റൊട്ടേറിയൻ തോമസ് കുട്ടി എം മോനിപ്പള്ളിയും ട്രഷററായി റൊട്ടേറിയൻ ജിബി ജോൺ വെട്ടുവയലിലും സ്ഥാനമേറ്റു. ചടങ്ങിൽ ജോസ് കെ മാണി MP മുഖ്യാതിഥിയായിരുന്നു. ജനോപകാരപ്രദവും വിപ്ലവകരവുമായ കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിക്കാൻ പുതിയ ഭാരവാഹികൾക്ക് കഴിയട്ടെയെന്ന് ജോസ് കെ മാണി MP ആശംസിച്ചു. യുവജനങ്ങളിലും കർഷകരിലും ആത്മവിശ്വാസം വളർത്തുന്നതിന് റോട്ടറി ക്ലബിന്റെ പ്രവർത്തനങ്ങൾ സഹായകമാകുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ന് റോട്ടറി ക്ലബ്ബുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, പല പ്രോജക്റ്റുകളുണ്ടാകും. പക്ഷേ റോട്ടറി ക്ലബ്ബ് ഒരു മോഡലായി ഒരു കാര്യങ്ങൾ നിങ്ങൾ ഒരു രാഷ്ട്രീയ പ്രവർത്തകനോ നേതാവോ ഒരു ജനപ്രതിനിധിയോ പറയുന്നതിനേക്കാൾ സ്വീകാര്യമായും വളരെ ഇൻ്റലക്ച്വലായിട്ടുള്ള സോഷ്യൽ സ്റ്റേറ്റസ് ഉള്ള നിങ്ങളൊരു തീരുമാനം പറയുകയും ഒരു മോഡൽ ഏറ്റെടുക്കുകയും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട സമൂഹത്തിലൊരു അവബോധം കൊടുക്കുമ്പോൾ അത് തീർച്ചയായും ജനങ്ങൾ സ്വീകരിക്കുകയാണ്. അതിന് നമുക്ക് ഏത് തരത്തിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും? അത് ജനറോസിറ്റി അതിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് നമുക്ക് ഗ്രൂം ചെയ്യേണ്ട, യുവാക്കളെ ഗ്രൂം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. വിദ്യാർത്ഥിയായിരിക്കുമ്പോഴേ ഗ്രൂം ചെയ്യേണ്ട, ഒരു ചൈൽഡ് ആയിരിക്കുമ്പോഴേ ഗ്രൂം ചെയ്യേണ്ട കാര്യമുണ്ട്.
റോട്ടറി മുൻ ഡിസ്ട്രിക്ട് ഗവർണർ റൊട്ടേറിയൻ ഡോക്ടർ തോമസ് വാവാനിക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി.
കൊഴുവനാൽ ക്ലബിൽ വരുന്നത് എപ്പോഴും ഏറെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഞാൻ തന്നെ ഗവർണേഴ്സ് സ്പെഷ്യൽ റെപ്രസെൻറ്റേറ്റീവായിട്ട്, അന്ന് GSR എന്നായിരുന്നു, ഇപ്പോൾ അത് ന്യൂ ക്ലബ് അഡ്വൈസർ എന്നായി. 2013-ൽ നമ്മുടെ ഇന്നത്തെ ചീഫ് ഗസ്റ്റായ റൊട്ടേറിയൻ ജോസ് കെ മാണിയുടെ father in law PDG John C Niravath ആയിരുന്നു അന്നത്തെ ഡിസ്ട്രിക്ട് ഗവർണർ 2013-ൽ. Am I right, Joby? Charter president is here.
Rotarian doctor George F Moolayil, assistant governor Rotarian professor Tessy Kurian, GGR Rotarian Sibi Thomas Kunnel എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. റോട്ടറി ഡിസ്ട്രിക്ട് 3211-ന്റെ ഈ വർഷത്തെ പ്രോജക്റ്റുകളായ ഉയരെ, പ്ലാന്റ് എ ട്രീ റിലോഡഡ് 24-25 തുടങ്ങിയവയ്ക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ട് കാർഷിക മുന്നേറ്റത്തിന് ഉതകുന്ന ഒരു കർഷക സംഘം ഗ്രീൻ ഭാരത് ഫാർമേഴ്സ് അലയൻസ് രൂപീകരിക്കുന്നതിനുള്ള മാർഗരേഖ പ്രകാശനം ചെയ്തു. നൈപുണ്യ വികസനവും തൊഴിലും ലക്ഷ്യം വെച്ച് ജേക്കബ് ആൻഡ് ജേക്കബ് ചാർട്ടേഡ് അക്കൗണ്ടൻസുമായി ഒരു ധാരണാപത്രം കൈമാറി. മരം നട്ടുപിടിപ്പിക്കൽ പദ്ധതിയുടെ ഭാഗമായി ചന്ദനമരത്തൈകൾ കർഷകർക്ക് നൽകി. കൊഴുവനാൽ പാലിയേറ്റീവ് കെയറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള അർഹരായ കിഡ്നി രോഗികൾക്ക് കെ.എം. മാണി ഫൗണ്ടേഷനുമായി ചേർന്ന് ഡയാലിസിസ് കിറ്റുകൾ ഒരു വർഷത്തേക്ക് സൗജന്യമായി നൽകുന്നതിന് തുടക്കം കുറിച്ചു.
ഉയരെ പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി കാർഷിക ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള group farming, contract farming, labour data club തുടങ്ങിയവയ്ക്കുള്ള ഒരു മാർഗരേഖ അല്ലെങ്കിൽ വിഷൻ ഡോക്യുമെന്റ് നമ്മുടെ നാട്ടിലെ കർഷക സുഹൃത്തുക്കൾക്കായി പ്രകാശനം ചെയ്യപ്പെടുകയാണ്. അടുത്ത ഡിസ്ട്രിക്ട് പ്രോജക്റ്റായ പ്ലാന്റ് എ ട്രീ റീലോഡഡ് 24-25-നും ഇന്നിവിടെ തുടക്കം കുറിക്കുന്നു. കൊഴുവനാൽ പാലിയേറ്റീവ് കെയറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള അർഹരായ കിഡ്നി പേഷ്യൻസിന് ഡയാലിസിസ് കിറ്റ് ഒരു വർഷത്തേക്ക് സൗജന്യമായി കൊടുക്കുന്നതിനുള്ള ഒരു പദ്ധതി കെ.എം. മാണി ഫൗണ്ടേഷനുമായി സഹകരിച്ച് നടത്തപ്പെടുകയാണ്.
പാലാ അൽഫോൻസ കോളേജ് കെമിസ്ട്രി വിഭാഗം മേധാവിയും റോട്ടറി പ്രവർത്തകയുമായിരുന്ന ഡോക്ടർ ലൂസി മാത്യു പാറക്കുളങ്ങരയും ഭർത്താവ് ദീപിക ചീഫ് ന്യൂസ് എഡിറ്ററായി വിരമിച്ച റൊട്ടേറിയൻ ജോയ് തോമസും ചേർന്നെഴുതിയ ക്യാൻസർ ഞങ്ങൾക്ക് അനുഗ്രഹമായി എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും ഇതോടൊപ്പം നടന്നു. BMTV news, Pala.